നല്ല ഭംഗിയുള്ള കോളാമ്പിപ്പൂക്കൾ. കോളാമ്പിപ്പൂക്കളുടെ നിറം മഞ്ഞ നിറമാണ്. വള്ളിച്ചെടിയിലാണ് കോളാമ്പിപ്പൂവ് ഉണ്ടാകുന്നത്. കോളാമ്പിയുടെ ആകൃതിയിലുള്ള പൂവായതുകൊണ്ടാണ് കോളാമ്പിപ്പൂ എന്ന് പേര് കിട്ടിയത്. നല്ല ചുവപ്പ് നിറമുള്ള ചെത്തിപ്പൂക്കൾ. കുലകുലയായാണ് ചെത്തിപ്പൂ വിരിയുന്നത്. നല്ല ഭംഗിയുള്ള കുഞ്ഞു പൂക്കൾ. നാലിതളുള്ള പൂവാണ്. ഹായ്, തുമ്പപ്പൂക്കൾ. തുമ്പപ്പൂക്കളെ കണ്ടോ? ചെറിയ പൂക്കളാണ് തുമ്പപ്പൂക്കൾ. തുമ്പച്ചെടിയിലാണ് തുമ്പപ്പൂക്കൾ വിരിയുന്നത്. വെള്ള നിറമാണ് തുമ്പപ്പൂവിന്. ഓണക്കാലത്ത് പൂക്കളമിടാൻ തുമ്പപ്പൂ പ്രധാനമായി വേണം. കോസ്മോസ് ചെടി കണ്ടോ? നല്ല ഓറഞ്ച് നിറമുള്ള പൂക്കൾ. കോസ്മോസിന്റെ ഒരു തോട്ടം തന്നെയാണ്. നല്ല ഭംഗിയല്ലേ? ചെമ്പരത്തിപ്പൂ. വിവിധ തരത്തിലുള്ള ചെമ്പരത്തിപ്പൂക്കളുണ്ട്. അഞ്ചിതളുള്ളത്, കട്ട ആയിട്ടുള്ളത്. ഇത് റോസ് നിറമുള്ള ഒത്തിരി ഇതളുള്ള കട്ടപ്പൂവെന്ന് പറയും. കട്ട ചെമ്പരത്തിപ്പൂ. നല്ല ഭംഗിയുള്ള റോസപ്പൂവ്. മുള്ളുള്ള ചെടിയിലുണ്ടാകുന്ന പൂവാണ് റോസപ്പൂ. പനിനീർ പൂവെന്നും ഇതിനെ അറിയപ്പെടും. വിവിധ നിറങ്ങളിൽ റോസപ്പൂക്കൾ. നമ്പ്യാർ വട്ടപ്പൂവ്, വെള്ള നിറമുള്ള നമ്പ്യാർ വട്ടപ്പൂവിന് 5 ഇതളുകളാണ് ഉള്ളത്. സീനിയ പൂവ്, ചുവപ്പ് നിറമുള്ള സീനിയ പൂവ്. വിവിധ നിറങ്ങളിലുള്ള സീനിയ പൂക്കൾ ഉണ്ട്.